ഹേയ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ റമളാൻ ഫസ്റ്റ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗൊക്കെ എടുക്കാമെന്ന്. അപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇന്ന് നോമ്പുണ്ട്. അപ്പം ഇപ്പം ഞാൻ ഉറക്കം എണീറ്റ് പല്ലൊക്കെ തേച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. 10:48 ആയിട്ടുണ്ട് കേട്ടോ ഉറക്കം എണീറ്റപ്പം. അപ്പം നമുക്ക് ഇന്നത്തെ വ്ളോഗ് എന്താവും എന്നറിഞ്ഞൂടെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, നോമ്പായിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ഷിഹാനായി കാണാതായിട്ടുണ്ട്. ഇവിടെ ഒന്നും കാണുന്നില്ല. തിരക്ക് അതോ ഇരിക്കുന്നു. ഫ്രണ്ട്സ്, ദോ ഇരുന്ന് എന്തോ ചെയ്യുന്നു. അവിടെ ഇരുന്ന് കാര്യമായിട്ട് എന്തോ ചെയ്യുന്നു. ഇവിടെ ഇരുന്ന് എന്തോ കുസറത്ത് കാണിക്കുന്നു. മാവ് വെച്ചിട്ട് എന്തോ കാണിക്കുക അവിടെ ഇരുന്ന്. ഞാൻ ഇപ്പം കണ്ടോ മഴ, മഴ കണ്ടോ ഫ്രണ്ട്സ് നിങ്ങൾ? നല്ല മഴയും നോമ്പും കണ്ടോ ഫ്രണ്ട്സ്? ആൾക്കാരൊക്കെ പോകുന്നു. ക്ക് വേണ്ടിയുള്ള സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഉമ്മി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല മഴയാട്ടോ. ഇവിടെ മൊത്തം ഇരുട്ട് ഇങ്ങനെ മഴയായിട്ട് കിടക്കുവാണ്. സവാളയൊക്കെ ഇവിടെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സവാള, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അവിടെ ഇരിക്കുക. അതുമായി പിന്നെ അരിയും. പ്രിപ്പറേഷൻ. നമ്മളിവിടെ ചിക്കൻ കറി വെക്കാൻ പോവാണ്. ബീഫ് കറി മാറ്റി നമ്മൾ ചിക്കൻ കറി ആക്കിയിട്ടുണ്ട്. ഡാഡ് ഇവിടെ ജ്യൂസ് അടിക്കും കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് മഴയുടെ ആണോന്നൊന്നും അറിയാൻ വയ്യ കേട്ടോ.
കുളിക്കാൻ സമയമായി, നോമ്പ് മുറിക്കാൻ പെട്ടെന്ന് ചെയ്യും.
അപ്പോൾ നമുക്ക് അടുക്കളയിലോട്ട് പോവാം. അങ്ങനെ റമളാൻ വന്നില്ലേ, റമളാൻ വന്നില്ലേ, അങ്ങനെ റമളാൻ വന്നു കേട്ടോ. റമളാൻ വന്നിപ്പോൾ നമ്മുടെ ആദ്യത്തെ നോമ്പ് കഴിഞ്ഞ് നല്ല നല്ല ഓണം ഹയറായിട്ട് നടന്നു കേട്ടോ. അപ്പം നിങ്ങളെയൊക്കെ വീട്ടിൽ നോയമ്പ് തുറക്കെ എങ്ങനെയാണ് ഇവിടം വരയ്ക്കായി, നല്ലതായിരുന്നു എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം ഞാൻ ദാ ഇവിടെ നോമ്പ് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നോമ്പിന് നല്ല തണുപ്പുമായിരുന്നു, നല്ല മഴയും ഒരു ക്ഷീണമോ ആവട്ടെ അങ്ങനെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. നല്ല നോമ്പായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ ഫുഡ് ഇടിയപ്പവും ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അങ്ങനെ നല്ലോണം വയറ് നിറച്ചൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ലൊരു നോമ്പായിരുന്നു, ക്ഷീണമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നിങ്ങളെയൊക്കെ നോമ്പ് ക്ഷീണം ഉണ്ടായിരുന്നോ ക്ഷീണം ഇല്ലായിരുന്നോ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു നോമ്പ് തുറ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.